നമ്മുടെ ഒരു സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ ഈ റൂമിൽ സെറ്റാക്കാനുള്ളൊരു പരിപാടിയിലാണ്. ഇവിടെ മൊത്തം വലിച്ചു വാരിയിട്ടേക്കുക, ഫുൾ അലമ്പാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണായിട്ട് മുന്നേ ഒരു കഥ പറയണ്ട, അത് ഇവിടെ നിന്ന് തന്നെ പറയണം. ഞാൻ ക്യാമറ എടുത്ത കഥ. ഈ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിപ്ലോമയ്ക്ക് തൃശ്ശൂർ പഠിക്കുമ്പോൾ, മഹാരാജാസിൽ പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭ്രാന്ത് വരുന്നത്. പക്ഷേ ക്യാമറ എടുക്കാൻ ഏകദേശം ഒരു 3-4 കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നെഹ്റുവിൽ എത്തിയിട്ടാണ് ഞാൻ ക്യാമറ എടുക്കുന്നത്. ബിടെക് പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് ക്യാമറ എടുക്കുന്നത്. അന്ന് കോളേജ് കഴിഞ്ഞിട്ട് വീക്കെൻഡ് വന്നു കഴിഞ്ഞാൽ ഹോസ്റ്റലിലാണ്. അപ്പോൾ വീക്കെൻഡിലാണ് വരിക. അപ്പോൾ വീക്കെൻഡ് വന്നിട്ട് ഇങ്ങനെ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ജനലിൽ നോക്കി പുറത്തേക്ക് നോക്കിയിരിക്കും. അങ്ങനെ ക്യാമറേനെ കുറിച്ചിട്ട് നോക്കുക, കുറേ റിസർച്ച് ചെയ്യുക. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു ക്യാമറ ഞാൻ സെലക്ട് ചെയ്തിട്ട് അത് കവർ ഫോട്ടോ ആക്കിയിട്ടിട്ടു. അതാണ് 60D, Canon 60D. ആ കവർ ഫോട്ടോ നോക്കിയിട്ട് പുറത്തേക്ക് നോക്കിയിട്ട് ഒരു ഇരിപ്പുണ്ട്, ഒരു 4 മണി 5 മണി നേരത്തെ പുലർച്ചെ. നമുക്ക് ഒരുപാട് ചിന്തകൾ വരും. എങ്ങനെയൊക്കെ ക്യാമറ എടുക്കാൻ പറ്റുമോ അത്ര രീതിയിലൊക്കെ നമുക്കത് ചിന്തിച്ചു കൂട്ടും നമ്മൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന്. കാരണം നമ്മുടെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വപ്നമായിരുന്നു Canon 60D എന്ന് പറഞ്ഞൊരു സംഭവം. അങ്ങനെ ഒരു ദിവസം ഞാൻ ഇരിക്കുമ്പോഴാണ് എൻ്റെ സിസ്റ്റം ഇവിടെ അതിൻ്റെ ബാക്കിൽ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഒരു തേക്ക് നിൽക്കണ കാണാണ്. അപ്പോൾ കവർ ഫോട്ടോ ആയിട്ട് നമ്മുടെ Canon 60D ആണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഈ തേക്ക് വിറ്റിട്ട് ക്യാമറ മേടിച്ചാലോ എന്ന്. അപ്പോൾ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ എന്തോന്നറിയില്ല, അച്ഛൻ പറയണ കേട്ടു, നമുക്ക് 3 തേക്ക് കൊടുക്കണം, ആരും ചോദിച്ചു വരണമൊന്നുമില്ല, വീട്ടിലത്തെ കുറച്ച് പണികൾ തീർക്കാണ്ട്, അപ്പോൾ അതുകൊണ്ട് തേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോട് ചുമ്മാ പറഞ്ഞു, ചുമ്മാ അല്ല, ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് പറഞ്ഞു, അങ്ങനെ തേക്ക് വിൽക്കുകയാണെങ്കിൽ എനിക്ക് ക്യാമറ മേടിച്ചു തരുമോ ചോദിച്ചു. അച്ഛനത് ചുമ്മാ പറഞ്ഞു, എനിക്കറിയാം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നറിയില്ല. ഓക്കെ ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടോ. എൻ്റെ ഭാഗ്യമാണോ അച്ഛൻ്റെ ഭാഗ്യക്കേടോ എന്തോന്നറിയില്ല. പിറ്റത്തെ ദിവസം രാവിലെ ഏകദേശം ഒരു 7 മണിക്ക് ഒരാൾ വരികയാണ് തേക്ക് കൊടുക്കണ്ടോ ചോദിച്ചിട്ട്. അപ്പം തന്നെ കച്ചവടം ഉറപ്പിച്ചു. അങ്ങനെ ഫസ്റ്റ് ക്യാമറ വാങ്ങാൻ ഞാൻ അച്ഛനും കൂടിയിട്ട് നമ്മുടെ തൃശ്ശൂർ കലയിൽ പോവുക. എന്നിട്ട് അവിടെ നിന്നാണ് എൻ്റെ ആദ്യത്തെ ക്യാമറ ഇത് കണ്ട Canon 60D എടുക്കണത്. ഇതിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന കുറേ മെമ്മറീസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ അതൊന്നും ഇപ്പോഴും എനിക്കത് പുതിയ ക്യാമറകളിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് അത്ര കാലം, ഒരു 4-5 വർഷം കാലം കൂടുതൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനമാണ് Canon 60D. ഇത് 55-250 ലെൻസാണ്. ഇതിൻ്റെ ഒരു 18-55 ആണ് ആദ്യം എടുത്തത്. അതേപോലെ തന്നെ ഒരു 50 mm അറിയുണ്ടാവും എല്ലാവർക്കും, ഫസ്റ്റ് ബ്ലോക്ക് ലെൻസ്, ഒരു റെഡ് ഡോട്ടൊക്കെ ഉള്ള കനോൻ്റെ ഒരു ലെൻസ്, ഒരു കുഞ്ഞൊരു സാധനം. അത് വെച്ചിട്ട് ചെയ്ത് കൂട്ടിയ കുറേ സാധനങ്ങളുണ്ട്. അത് അടുത്ത സ്റ്റോറിയിൽ പറയാം. എന്തായാലും നമ്മുടെ 100 Stories എന്ന ഈ ഒരു പരിപാടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായം പറയണം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞതനുസരിച്ചിരിക്കും അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. So thank you.